ഉദിനൂർ ഗ്രാമത്തോട് പടന്ന ഗ്രാമപഞ്ചായത്ത് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ചൂട്ട് കത്തിച്ച് സി പി ഐ എം പ്രവർത്തകരുടെ പ്രതിഷേധം. വികസന കാര്യങ്ങളിൽ ഉദിനൂർ നാടിനെ പഞ്ചായത്ത് ഭരണസമിതി പാടെ മാറ്റി നിർത്തുന്നുവെന്നാണ് ആരോപണം. This news sponsored by
Boby Chemmanur International Jewellers.
പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്. പഞ്ചായത്ത് ഭരണത്തെ പരിസരവും പരിസരവും പരിസരവും.
ഉദിനൂർ സെൻട്രലിൽ എം രാജഗോപാലൻ എം എൽ എയുടെ ആസ്തി ഫണ്ടിൽ നിന്നും അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് അറ്റകുറ്റപ്പണി നടത്തുന്നില്ലെന്നും കത്താത്ത തെരുവുവിളക്കുകൾ യഥാസമയം മാറ്റി സ്ഥാപിക്കുന്നില്ലെന്നും തുടങ്ങിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാണ് സി പി എം പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ മൂന്ന് ലൈറ്റുകൾ തെളിയാതായിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും നാട്ടുകാരുടെ പരാതി പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഉദിനൂർ വാതക ശ്മശാനം തകരാറിലായപ്പോൾ മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് പൂർവ്വസ്ഥിതിയിലാക്കിയത്. പ്രതിഷേധ യോഗത്തിൽ എ ഗോപാലൻ അധ്യക്ഷനായി.
സാധാരണയായി അതിന്റെ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം പടന്ന പഞ്ചായത്തിനാണ്. അത് നിറവേറ്റുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഉദിനൂരിനോട് കാണിക്കുന്ന അവഗണന ഇതിലും തുടരുകയാണ്.
V Sivadas, Eeyakkad Raghavan, K Rajeevan, P K Pranav, A Padmanabhan, Kizhakkool Rajan, P Ajith Kumar, K P Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.